ഹലോ എല്ലാവർക്കും NJAN KAZHCHAKKARAN എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എന്തെല്ലാം വിശേഷങ്ങളും? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇനിയും മുമ്പോട്ട് നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇതുപോലെ തന്നെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കിതുപോലെ പുതിയ പുതിയ കണ്ടന്റുകളും എന്തെങ്കിലുമൊക്കെ നമുക്ക് പുതുതായിട്ട് ചെയ്യാനുള്ള ആ ഒരു എനർജി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കൗതുകമുള്ളൊരു വിഷയമായിട്ടാണ്. തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏറ്റവും വില കൂടിയ കറൻസി, അതായത് കറൻസിയുടെ രാജാവ് എന്നൊക്കെ പറയാൻ പറ്റുന്ന കറൻസി ഏതാണ് എന്ന്. അത് ഒരുപാട് പേർക്ക് അതറിയാം. എന്നിരുന്നാലും ഇത് അറിയാത്തവർക്കുള്ള ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. നിലവിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള കറൻസി, ഏറ്റവും മൂല്യമുള്ള കറൻസി എന്ന് പറയുന്നത് നമ്മുടെ kuwait ദിനാറാണ്. kuwait ദിനാറിനെ പറ്റി പറയുകയാണെങ്കിൽ kuwait dinar യൂസ് ചെയ്യാൻ തുടങ്ങുന്നത് 1960-ലാണ്. അതിനു മുമ്പ് 1960-ന് മുമ്പ് 1950-ന് ശേഷം ഗൾഫ് റുപ്പി ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഇന്ത്യയുടെ കറൻസി കുവൈത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കുവൈത്തിൽ നിന്നല്ല, ഒട്ടുമിക്ക ഗൾഫ് കൺട്രീസിലും ഇന്ത്യൻ കറൻസി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷമാണ് ഗൾഫ് റുപ്പി വരുന്നത്. അതിനുശേഷം 1960-ന് ശേഷമാണ് കുവൈത്തിൽ kuwait ദിനാറായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മൾ ഇപ്പോൾ ഇന്ത്യൻ റുപ്പീസിനെ നമ്മൾ ഷോർട്ടാക്കി INR എന്ന് കോഡായി യൂസ് ചെയ്യുന്ന പോലെ തന്നെ kuwait ദിനാറിനെ നമ്മൾ KWD എന്നാണ് പറയാറ്. പക്ഷെ നമ്മളാരും KWD എന്ന് ഉച്ചരിക്കാറില്ല. അത് ഷോർട്ടാക്കിയിട്ട് KD എന്നാണ് പറയുക. 1 KD, 2 KD. ഇപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോവുക അല്ലെങ്കിൽ മാളിലൊക്കെ പോവുക, എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങുമ്പോൾ പ്രൈസ് ടാഗിൽ 1 KWD എന്ന് കാണില്ല, 1 KD, 2 KD എങ്ങനെയാണ് കൊടുക്കുക. അതായത് KD അത് ഷോർട്ടാക്കിയിട്ട് KD എന്നാണ് യൂസ് ചെയ്യാറ്. ഇനി നമുക്ക് കറൻസികൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഞാൻ അതിൻ്റെ കൂടെ ഇന്നത്തെ എക്സ്ചേഞ്ച് റേറ്റും കൂടി ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് exchange Rate അത് ഫിക്സഡ് ആവില്ല, അത് ഓരോ ദിവസം കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കും, അതെല്ലാവർക്കും അറിയുന്നതാണ്. ഇന്നത്തെ റേറ്റ് ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്തിട്ടുള്ള റേറ്റാണ് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത്. നമുക്ക് 6 കറൻസികളാണുള്ളത്. Quarter dinar, half dinar, 1 KD, 5 KD, 10 KD, 20 KD. ഇതിലിപ്പോൾ ക്വാർട്ടർ ദിനാറാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ക്വാർട്ടർ ദിനാറിൻ്റെ ഇന്നത്തെ വാല്യൂ നമ്മൾ ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 70.19, 70 രൂപ 19 പൈസയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. ഹാഫ് ദിനാറിൻ്റെ ഇന്നത്തെ വാല്യൂ എന്ന് പറയുന്നത് 140.37 പൈസയാണ്. ഒരു ദിനാറിൻ്റെ ഇന്നത്തെ വാല്യൂ 180.780 പൈസയാണ്. 5 ദിനാർ 5 KD അതിൻ്റെ ഇന്നത്തെ വാല്യൂ 1403.74 പൈസ. അടുത്തതായിട്ട് 10 ദിനാർ 10 KD. 10 KDൻ്റെ ഇന്നത്തെ വാല്യൂ എന്ന് പറയുമ്പോൾ 2807 രൂപ 49 പൈസ. അടുത്തതായിട്ട് 20 ദിനാർ. ഈ 20 ദിനാറാണ് kuwait ദിനാറിലെ ഏറ്റവും വലിയ ഡിനോമിനേഷൻ വരുന്ന കറൻസി. അതായത് ലോകത്തിലെ ഏറ്റവും വില കൂടിയ കറൻസിയുടെ ഏറ്റവും കൂടിയ ഡിനോമിനേഷനാണ് 20 ദിനാർ. ഇതാണ് ഇന്ന് ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വില കൂടിയ കറൻസി.
ഇതിൻ്റെ ഇന്നത്തെ വാല്യൂ എന്ന് പറയുന്നത് 20 ദിനാറ് നമ്മൾ ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 5614.97 പൈസയാണ് അതിൻ്റെ വാല്യൂ വരുന്നത്. അപ്പോൾ ഇതാണ് നോട്ടുകളുടെ രാജാവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് കോയിൻസ് പരിചയപ്പെടാം. കോയിൻസ് നമ്മൾ ഫിൽസിലാണ് വരുന്നത്. അത് 1000 ഫിൽസാണ് ഒരു ദിനാറ്. 5 fils, 10 fils, 20 fils, 50 fils, 100 fils. നമ്മുടെ ക്വാർട്ടർ ദിനാറിലോട്ട് വരുമ്പോൾ, അതായത് റൂബ ദിനാറിലോട്ട് വരുമ്പോൾ ഒരു വശത്ത് കുവൈത്തി ട്രഡീഷണൽ വുഡൻ ഡോറിൻ്റെ ഫോട്ടോ, അതായത് ഒരു പരമ്പരാഗതമായിട്ടുള്ള പഴയ ഒരു വുഡൻ ഡോറിൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ കുവൈത്തിൽ ആദ്യമായിട്ട് യൂസ് ചെയ്ത കോയിൻ്റെ ഫോട്ടോയും നമുക്ക് ഒരു വശത്ത് കാണാം. മറുവശത്തേക്ക് നോക്കുമ്പോൾ അവിടെ ലിബറേഷൻ ടവറിൻ്റെ ഫോട്ടോയാണ് അതിൽ കാണാൻ കഴിയുന്നത്. ഇനി ഹാഫ് ദിനാറിലോട്ട് വരുമ്പോൾ ഹാക്സ്ബിൽ എന്ന പേരുള്ള കടലാമയുടെ ഫോട്ടോയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ സിൽവർ പോംഫ്രെറ്റ് ഫിഷ് അഥവാ നമ്മുടെ വെളുത്ത ആവോലിയൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ഫോട്ടോയും അതിൽ കാണാൻ കഴിയും. അതിൻ്റെ മറുവശത്ത് kuwait ടവറിൻ്റെ ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. 1 KDയിലോട്ട് വരുമ്പോൾ കുവൈത്തിലെ പുരാതന ഗ്രീക്ക് നാഗരികതയുടെ നിരവധി സ്വാധീനങ്ങളുടെ ചിത്രീകരണമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഫൈലാക്ക ദ്വീപിൻ്റെ ചിത്രമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറുവശത്ത് കുവൈത്തിലെ ഏറ്റവും വലുതും ഔദ്യോഗികമായ പള്ളിയായ ഗ്രാൻഡ് മോസ്ക് അഥവാ മസ്ജിദുൽ കബീറിൻ്റെ ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. 5 KDയിലോട്ട് വന്നാൽ ഓയിൽ ടാങ്കറിൻ്റെയും റിഫൈനറിയുടെയും ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറുവശത്ത് സെൻട്രൽ ബാങ്ക് ഓഫ് കുവൈത്തിൻ്റെ ആസ്ഥാനത്തിൻ്റെ ഫോട്ടോയാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. 10 KDയിലോട്ട് വന്നാൽ ഒരു ഒട്ടകത്തിൻ്റെയും പരുന്തിൻ്റെയും ഫോട്ടോ നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മറുവശത്ത് നാഷണൽ അസംബ്ലി ബിൽഡിംഗ് ആണ് മറുവശത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 20 ദിനാറിൻ്റെ ഒരു വശത്ത് ഒരു പേൾ ഡൈവറിൻ്റെ ഫോട്ടോ, അതായത് കടലിലൊക്കെ മുങ്ങി മുത്തും പവിയൊക്കെ വാരുന്ന ആളുണ്ടല്ലോ, ആളൊരു ഫോട്ടോയും അത് കൂടാതെ തന്നെ ഒരു ഓയിസ്റ്ററിൻ്റെ ഫോട്ടോ, അതായത് മുത്ത് മുത്തിച്ചിപ്പി എന്നൊക്കെ പറയില്ലേ ആ സംഭവം, അതിൻ്റെ ഫോട്ടോ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ മറുവശത്ത് സീഫ് പാലസിൻ്റെ ഫോട്ടോയാണ് മറുവശത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് നമുക്ക് കറൻസികളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കുഞ്ഞു കുഞ്ഞു വലിയ വലിയ കാര്യങ്ങൾ. ഇനി നമ്മൾ കോയിൻസിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് കോയിൻ്റെ ഒരു വശത്ത് എത്ര ഫിൽസാണോ എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറുവശത്ത് ഇവിടുത്തെ ആ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഒരു പായ്ക്കപ്പലിൻ്റെ ഫോട്ടോയാണ് എല്ലാ കോയിൻസിൻ്റെ മറുവശത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കുവൈത്തിലെ കറൻസിയെ പറ്റിയും കോയിൻസിനെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻസ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.